എനിക്ക് ഇവിടെ മാത്രമല്ലടാ, അങ്ങ് ഡൽഹിയിലുമുണ്ടടാ പിടി എന്ന സിനിമാ ഡയലോഗ് ഓർമ്മിപ്പിക്കും വിധമാണ് നമ്മുടെ ഇന്ത്യയുടെ കാര്യം. ഒട്ടുമിക്ക രാജ്യങ്ങളുമായും വളരെ നല്ല ബന്ധം പുലർത്തി വരുന്ന ഇന്ത്യ ഇപ്പോൾ തായ്ലൻഡുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ 2025 ഏപ്രിൽ 3-ന് ബാങ്കോക്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തായ്ലാൻഡ് പ്രധാനമന്ത്രി Paetongtarn Shinawatra ഉഭയകക്ഷി ചർച്ചകൾ നടത്തി എന്ന വാർത്ത പുറത്തുവരികയാണ്. രാഷ്ട്രീയ വിനിമയങ്ങൾ, പ്രതിരോധ സുരക്ഷാ സഹകരണം, തന്ത്രപരമായ ഇടപെടൽ എന്നിവ മെച്ചപ്പെടുത്തുന്നതിലാണ് ചർച്ചകൾ കേന്ദ്രീകരിച്ചത്. കണക്ടിവിറ്റി, ആരോഗ്യം, ശാസ്ത്ര സാങ്കേതിക വിദ്യ, സ്റ്റാർട്ടപ്പുകൾ, നവീകരണം, ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ, വിദ്യാഭ്യാസം, സംസ്കാരം, ടൂറിസം എന്നിവയിൽ സഹകരണം വികസിപ്പിക്കുന്നതിന് ഇരു നേതാക്കളും പ്രാധാന്യം നൽകി. യോഗത്തിൽ വിവിധ മേഖലകളിലുടനീളം ഉഭയകക്ഷി സഹകരണം നേതാക്കൾ അവലോകനം ചെയ്യുകയും ചെയ്തു. മനുഷ്യക്കടത്ത്, മയക്കുമരുന്ന് കടത്ത്, സൈബർ തട്ടിപ്പുകൾ തുടങ്ങിയ രാജ്യാന്തര സംഘടിത കുറ്റകൃത്യങ്ങൾ തടയുന്നതിനുള്ള നടപടികളെക്കുറിച്ച് അവർ ചർച്ച ചെയ്തു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. കൂടാതെ സമുദ്ര സുരക്ഷയിലും കുറ്റകൃത്യങ്ങൾ തടയുന്നതിലും സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് അവരുടെ സുരക്ഷാ ഏജൻസികൾക്കിടയിൽ വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ ഇരുപക്ഷവും സമ്മതിക്കുകയും ചെയ്തു. കൈത്തറി, കരകൗശല വസ്തുക്കൾ, ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ, MSMEകൾ, സമുദ്ര പൈതൃകം തുടങ്ങിയ മേഖലകളിലെ ധാരണാപത്രങ്ങളുടെ കൈമാറ്റം ഇരു നേതാക്കളും കണ്ടു. രാമായണ ചുവർ ചിത്രങ്ങൾ ചിത്രീകരിക്കുന്ന പ്രത്യേക തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കൽ, പ്രധാനമന്ത്രി മോദിക്ക് ബുദ്ധമത പുണ്യഗ്രന്ഥങ്ങൾ സമർപ്പിക്കൽ തുടങ്ങിയ പ്രവർത്തികളിലൂടെ അവർ സാംസ്കാരിക ബന്ധങ്ങൾ പരസ്പരം ഊട്ടിയുറപ്പിക്കുകയും ചെയ്തു. ഈ സന്ദർശന വേളയിൽ ഇന്ത്യയും തായ്ലൻഡും തങ്ങളുടെ ബന്ധം തന്ത്രപരമായ പങ്കാളിത്തത്തിലേക്ക് ഉയർത്തി എന്നത് വേണം പറയാൻ. ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് നയത്തിലും ഇൻഡോ പസഫിക് പോളിസിയിലും തായ്ലൻഡിന്റെ പ്രാധാന്യം പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. സ്വതന്ത്രവും തുറന്നതും ഉൾക്കൊള്ളാവുന്നതും നിയമാധിഷ്ഠിതവുമായ ഒരു ഇൻഡോ പസഫിക് ക്രമത്തിനായുള്ള പ്രതിബദ്ധത ഇരു രാജ്യങ്ങളും ആവർത്തിച്ചുറപ്പിച്ചു. അതേസമയം വികസനത്തിന് അവർ മുൻഗണന നൽകുകയും ചെയ്തു. എന്തായാലും മറ്റു രാജ്യങ്ങളുമായുള്ള ബന്ധം വളരെ വലിയ രീതിയിൽ തന്നെ കാത്തു സൂക്ഷിക്കുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.